എന്തിട്ട് പരിപാടി മക്കളെ, ഒന്നും പറയണ്ട. ഇന്നിപ്പോൾ മണാലിയിൽ നിന്ന് കാലത്ത് പോകാൻ വിചാരിച്ചു. അപ്പോൾ മഴ ചാറി തുടങ്ങി കണ്ട. അപ്പോൾ പിന്നെ പോകാൻ നിന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സ്റ്റേ തന്നിട്ടുണ്ടായിരുന്നില്ലേ, രണ്ടാമത് സ്റ്റേ തന്നിട്ടുണ്ടായിരുന്ന ഒരു ഡോക്ടർ അതുൽ ആദിത്യ എന്നുള്ള ബ്രോ ഉണ്ട്. ആളിവിടെ റിസോർട്ട് വാങ്ങിച്ചു. ഇന്നലെ മിഞ്ഞാന്ന് വാങ്ങിച്ചല്ലോ, കണ്ടോ, അതാണ് റിസോർട്ട്. അത് പറഞ്ഞാൽ ആള് ഡോക്ടറാണ്, മറ്റേ യോഗ ആയുർവേദത്തിൻ്റെ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അവിടുത്തത് വാങ്ങിച്ചിട്ടുള്ളതല്ലോ. അപ്പോൾ വെറുതെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയതാ. അപ്പോൾ ആളുടെ യോഗ ഉച്ചലി പരിപാടികൾ, റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഒന്ന് ഇതിൻ്റെ ഈ രണ്ട് റൂം, ഇതിൻ്റെ മുകളിൽ പിന്നെ വേറെ തട്ടായിട്ട് വേറെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് കിച്ചൺ അങ്ങനത്തെ പരിപാടിയൊക്കെ കേട്ടാ. ഫുള്ള് ആപ്പിൾ തോട്ടം, മറ്റേ ബറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. ഇവിടെയാണ് യോഗ പഠിപ്പിക്കണ എൻ്റെ പരിപാടികൾ അങ്ങനത്തെ ആയിട്ട് കണ്ടില്ലേ, നല്ല സെറ്റ് തന്നെ. അപ്പോൾ അവിടെ നിന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാ. അമ്പോ ആപ്പിളൊക്കെ ഉണ്ടായിക്കണ നോക്കി, പൊളി പൊളി. കണ്ട അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ആപ്പിൾ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് വരാണ്ടിട്ട് കുറച്ച്. ഓ നല്ല പുളിയാ കണ്ടില്ലേ, നല്ല രസമുള്ള വഴിയാണ്. കാണിച്ചു തരാം. ഇങ്ങനെ പുല്ല് വെട്ടിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം വന്നപ്പോൾ ഫുള്ള് പുല്ലായിരുന്നു. രാത്രി വന്നേ പുല്ലൊക്കെ വെട്ടിയാണ്. ഇങ്ങനെ പോയിട്ട് ആ റോട്ടിലേക്ക് എത്തണം. ഫുള്ള് രണ്ട് സൈഡിലും മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആപ്പിള് ഇടിയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, സീനാവൂ. അങ്ങനെ കണ്ടില്ലേ, ഫുള്ള് ആപ്പിള്. നല്ലൊരു കോമട്ടാ. ഇപ്പം ഇന്നിവിടെ കിടക്കാണ്ട് തുടങ്ങി വൃത്തിയാക്കാണ്ട് വിളിച്ചോളന്താ. ഇപ്പോൾ വേറെ മൂന്നാല് ആൾക്കാരുണ്ട് വൃത്തിയായിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഉള്ളിലുണ്ട് രണ്ട് റൂമും കാണിച്ചുതരാം. രണ്ട് പേരെന്ന് പറഞ്ഞാൽ അലക്സാ, അലക്സ്. ആ അവർ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടൊക്കെ കണ്ടില്ല. ഇതാണ് യോഗ ഹാൾ എന്ന് പറഞ്ഞാൽ. ഇതാ മെയിൻ ആള്. കുറച്ച് വയസ്സായി നടക്കുക, അടി കൈ പിടിച്ച് നടക്കല്ലേ. രണ്ട് റൂം ഡോക്ടർ. ഏയ് ഏയ്
എന്താ പരിപാടി? വ്ളോഗിങ്ങാ?
വാക്കിങ് വാക്കിങ് ഇതാണ് പരിപാടി. അപ്പം ഇത് ക്ലീൻ ചെയ്യുക. ക്യാമറ എടുത്താരും ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ നടക്കേണ്ട അവസ്ഥയായി അങ്ങനെ. അപ്പം ശരി മക്കളെ. അങ്ങനെ ഡോക്ടറുടെ റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങി വന്ന വഴിയാട്ടത് നോക്കി നല്ല പെടപ്പം വഴിയായിട്ടില്ല. അങ്ങനെ നേരെ ഒരു കട കിട്ടിയപ്പോൾ നേരെ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു. ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. കുറച്ച് അതിൻ്റെ അടുത്ത് ഇറങ്ങിയത് നോക്കി ഇവിടെയൊക്കെ നോക്കി കഞ്ചാവ് നിൽക്കണ നോക്കി പൂത്തളഞ്ഞ് നിൽക്കണുണ്ടോ കണ്ടോ. ഇവിടെ എല്ലാവരും ഉണ്ട് ഭക്ഷണം കഴിക്കുക. താലി സാധനങ്ങളൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്.
ഫോൺ നമ്പർ
പിടിച്ചോണ്ടേ
ബ്രോ കഴിക്കുന്നില്ലേ? ഞാൻ കഴിക്കുന്നു. ഞാൻ പാസ്
താലി
പാഴ്സലാക്കാനോ?
ആ ഞാൻ വയറ് ഫുള്ളായി. ചായ കുടിച്ചു.
അങ്ങനെ ഈ കടയിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനത്തെ ചെറിയ ചെറിയ കഫോളാട്ടോ അവിടെ കണ്ടില്ലേ. കാരണം നല്ല രസമാണ്, സിമ്പിളാണ്. ആ ഓണാക്കി.
അളിയാക്കോട്
പണിയെടുത്ത ആവശ്യം നിലയിലായി.
നടന്നു നടന്നു നടന്നോ.
ഡോക്ടർ നമ്മളെ കൊണ്ട് പണിയെടുപ്പിച്ച് ചെയ്യാണ്ടാക്കി വിജി നോക്കുന്ന
ഫ്ലാഷ് ലൈറ്റ് ഉണ്ടോ?
ഇല്ല, ഫ്ലാഷ് ലൈറ്റ് ഇല്ല.
അളിയാ ഫ്ലാഷ് അടിക്ക്, തണുത്ത് പണ്ടാരടങ്ങുന്നു.
ലൈറ്റ് ഒക്കെ രാത്രി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്.
ആ രണ്ട് മെയിനായിട്ടുള്ളത്
ഒരു ബൾബ് ആ ഹാങ് ചെയ്തു. സ്ഥലം ബൾബിടാ. എന്നിട്ട് അതിനകത്ത് ആർട്ട് വർക്ക് ചെയ്തൊരു സാധനം ചെയ്യാം.
ഓ മുകളിൽ വീണു.
പിന്നെ അങ്ങേ അറ്റം മൂടി
ആണോ?
പച്ചയാ? വേണ്ട വേണ്ട.
നല്ല പൊളിയാ.
ഇതെവിടെ ഓഫാക്കുന്ന?
മുകളില് മുകളില് നന്നായിട്ട് അമർത്തിക്കോ.
ഭയങ്കര ലൈറ്റ് ആണ്.
അപ്പോൾ ഇവിടെ ലൈറ്റ് പോവും.
പോയാലോ?
മുട്ട ഇല്ല, അത് കിട്ടുന്നില്ല. അതിൽ സെറ്റിങ്സ് ഒക്കെ മാറ്റില്ല രാത്രിയിലത്തെ.
കുറച്ച് ഉള്ള വെട്ടത്തിലൊക്കെ എടുത്താൽ മതി. കുറച്ച് അഡ്വഞ്ചറസ് ആകണമെങ്കിൽ വലിയ ക്ലാരിറ്റി ഒന്നും പാടില്ല. ഗ്രെയിനി ഫുട്ടേജ് വേണം.
ലൈറ്റ് ഓഫ് ചെയ്യണോ?
വേണ്ട, ഒന്നും കാണ കാണത്തില്ല പിന്നെ.
ഒരു ബൾബ് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടും കൂടെ വട്ടം വന്നോളൂ അല്ലേ?
ആ അതാ ലൈറ്റ് ഒന്നുമില്ലോ, ലൈറ്റ് ഒന്നും എന്താല്ലേ പറയുമ്പോ അപ്പക്കപ്പക്കെ വരണേ.
മഴ പെയ്തോണ്ടാ?
ഈ കരണല്ലേ ഒന്ന് താഴെ റൗണ്ട് താഴെ എന്താ പരിപാടി?
കേട്ടോ. ഓക്കെ.
എന്നാ നാളെ കാണാം. അല്ല, ഞാൻ നാളെ അവിടെ വരെ ഒന്ന് പോയിട്ട് തിരിച്ചു പോവാന്ന്.
ഓണാക്കി ചോപ്പ് ലൈറ്റ് കത്തും. ഓണായി. ഓക്കെ,
എന്താ അവിടുത്തെ വൈബെന്നൊന്ന് കണ്ടിട്ട് അവിടെ എന്താണെന്നറിയാനാ.
അവിടെ ആ ഓക്കെ, അവിടെ അവിടെ വരെ വന്നിട്ട് തിരിച്ച് ആ ഇവിടെ വഴക്കില്ലല്ലോ.
ഓക്കെ. ആ
അതിന്റെ ഡിസ്പ്ലേ കിട്ടാൻ സുഖമാണ്.
ആ പിന്നല്ലാണ്ട്
വരുന്നില്ല, നിർത്തിയത്.
കടയിൽ കൊണ്ട് കാണിക്കാൻ മേലായിരുന്നോ?
ആ ഗോപ്രോ മാക്സിന്റെ മൊത്തം ക്യാമറ വാങ്ങാൻ പറ്റുമോ? സർവീസ് ഇല്ല, പാർട്സ് ഇല്ല, ഒന്നുമില്ല.
ഇളക്കല്ലേ
ഇത് നമ്മൾ എങ്ങോട്ടാ എത്തുന്നേ?
ആ വഴി
അത് ഒന്ന് ഫ്ലാഷ് ഇട്ടിട്ട് നടക്കാം പോലെ. Flash flash.
അല്ല, ഇത്രേ ഉള്ളെന്ന് തോന്നുന്നു.
ഫ്ലാഷ് അടിക്കാനോ?
അതല്ല, ഇതിനകത്ത് ഗോപ്രോയിലൊന്നും കാണത്തില്ല.
ഫ്ലാഷ് ഇടണോ? അല്ല ബ്രോ, ഷൂട്ട് ചെയ്യാൻ
ആ
പുതിയ ഗൈഡ്, ഗൈഡും ഗൈഡും.
രണ്ട് കൈ വെച്ച് മണാലിയിൽ കറങ്ങാൻ നടക്കുന്നു. ഇത്ര ഉള്ളോ?
ഓ സോറി സോറി സോറി, ഇത് പിടിക്ക് ഫോണെ വഴിയറിയൂ.
ആ എവിടെയെങ്കിലൊക്കെ എത്തൂല്ലോ. ആ ആരുടെയോ വീട്ടിലെത്തിയിട്ടുണ്ട്.
ആരുടെ വീട്ടിലെത്തിണ്ട്? ഓടാ ചേട്ടാ തണുപ്പ്.
കോളിംഗ് ബെല്ലടിച്ചിട്ട് ചോദിച്ചാലോ?
ചേച്ചി ഈ വഴി എവിടേക്ക് പോകുന്നു? വഴി കഴിഞ്ഞാ
ഇതൊക്കെ കഫേ ബ്രോ, ഒരു കഫേ തോന്നുന്നു.
അത് കണ്ടോ?
ഇത് ഇത്രേ ഉള്ളൂ വഴി,
അങ്ങോട്ടല്ല,
അങ്ങോട്ടില്ല. എന്തെങ്കിലും
ചാണകത്തിന്റെ ഒക്കെ മണടിക്കുന്നു. അല്ല പശുന്തൊരുത്തിൽ
മരം കാണാൻ വന്നതാ.
ഇത്ര തന്നെ.
മരം കാണിച്ചൊന്നും ഇഞ്ഞി പൊക്കോന്നില്ലേ?
നടന്ന് നടന്ന്
അത് തന്നെ വഴിയുണ്ടോ നോക്കി നോക്ക്, അവിടേക്ക് എന്തുണ്ട്?
ഇല്ല, അത് വഴിയില്ല ബ്രോ. അവിടെ വേണ്ട തോട്ടം അത് ഡെഡ്.
ഞാൻ പോന്നവരെല്ലാരും ഓടിയ
അല്ല, ജസ്റ്റ് ഇതെന്താന്ന് അറിയാൻ വേണ്ടിട്ട് വന്നതാ.
അല്ല, ഇതിന് വഴിയുണ്ട്, പക്ഷെ ഇനിയുള്ളത് നല്ല വഴിയല്ല.
അറിഞ്ഞിരിക്കാലോ അല്ലേ?
അല്ല,
ഇത് ചെന്നെത്തുന്നത് ക്ലബ് ഹൗസിന്റെ പുറകെ വരും.
വഴി ചെറിയ വഴിയെങ്കിലും ഉണ്ടാവും എന്തായാലും.
ഓ എന്നാ വേണ്ട.
ഔ പിന്നെ മോളിക്ക് കയറണമെന്നില്ലേ?
ഞാൻ ഡേ ടൈമിൽ ഈ വഴി വന്നതാണ്.
ഏ ക്ലബ് ഹൗസ് എവിടെയെന്ന് മനസ്സിലായി. നമ്മളന്ന് ജോഗിങ്ങിക്ക് പോകാൻ വേണ്ടിട്ട് ആ പോയിട്ട് അവിടെ ലിഫ്റ്റ് അടിച്ച് പോയില്ലേ ആ വഴി.
കേറിയാ കേറിയാ മനസ്സിലായി. അത് ഞാൻ പറഞ്ഞു പിന്നെ നമ്മുടെ അടി കൂടെ കയറി വരണ്ടേ. വഴി കറക്റ്റ് സെറ്റാ.
ഇയാളാരാ? മാടമ്പള്ളിയിലെ ഡോക്ടർ സണ്ണിയോ?
പൊളി പൊളി സ്റ്റേ ആണല്ലോ.
അല്ല കറക്റ്റ് പിടുത്തത്തിലുള്ള സാധനം ഉണ്ടാക്കിയിട്ടില്ലേ. ഇപ്പൊ നമ്മള് വാട്ടർഫോൾ കാണാൻ പോയില്ലേ? വാട്ടർഫോൾ മറ്റേത് കാണാൻ പോയില്ലേ?
ഇത്
എന്തുട്ടാ എന്ത് കിതപ്പ് പറഞ്ഞേ.
എന്നിട്ടാ?
നല്ല നമ്മളെല്ലാരും കൂടി ഫസ്റ്റ് ദിവസം ട്രക്കിങ്ങിന് പോയില്ലേ മറ്റേ കർമ്മവാലി.
ആ
മുളയുണ്ട് കേട്ടോ ചേട്ടാ, ഇവിടെ വേണ്ട മുള കിടക്കുന്നു.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ കിട്ടാൻ എവിടുന്ന് കിട്ടുന്നുണ്ട്.
എവിടുന്ന് കിട്ടുന്നു നോക്കണം. ചോദിക്കാം.
ഉം. ആ അവിടെ പോയത്.
അതിന്റെ വീഡിയോ അത് പോടണ്ടെന്ന് എഡിറ്റ്
ആ ആ അത് വേണേ ഞാൻ എഡിറ്റ് ചെയ്ത് തരാം.
ഞങ്ങട്ടാ
Left left.
Left.
ആൾക്ക് വഴി കൊടുക്കാം,
ഏത് ഈ ഈ റൈറ്റോ?
നമ്മൾ നേരത്തെ വന്നത് താഴെ കൂടെ.
ആ ഇത് the yellow tea പോലല്ലേ?
സ്ലാണ്ട് ശരിക്കും ഹെൽപ്പ് ചെയ്യും.
കൊള്ളാലോ.
ആ
ഇതിന്റെ ഈ സ്ലാണ്ട് ഇത് ബാലൻസ് ആകും, നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പോലെ തോന്നും.
ആ കയ്യിൽ കയ്യിൽ പിടിച്ചോ, എന്റെ അതിൽ ഗിഫ്റ്റ് ആയിട്ട് എടുത്തോ.
വടി കൊടുത്തോ?
ആ അടി കൊടുത്തു, ഞാൻ അടി വാങ്ങാണ്ട് നോക്കണം,
ഇനി അതെ ഞാൻ പറയാനായിട്ടുണ്ട്, വടി തന്നല്ലോ അടി മേടിക്കാൻ തയ്യാറായിക്കോ.
അടി വാങ്ങാണ്ട് നോക്കണം.
ഇതാണ് അടുത്ത എൻട്രൻസ്, നമ്മൾ നേരത്തെ രാവിലെ പോയ എൻട്രൻസ്.
ഏത് ഇതല്ലേ?
ഇതൊരു ഇതൊരു വഴി.
ഈ വഴിയല്ലേ? ബ്രോ അങ്ങനെ നടന്നോണേ, നേരെ നടന്നോണേ. ഓക്കെ,
അന്ന് മുസാഫിർ പറഞ്ഞ ആ
നടന്നോ
എന്താ
നടന്നോ നടന്നോ. ഒരു അതൊരു പി ഒ വി വീഡിയോ. അത് നമ്മൾ ത്രീ സിക്സ്റ്റി തലയുടെ പക്കത്ത് വെക്കത്തില്ലേ? അപ്പൊ നമുക്ക് ആ ഫുൾ ഇത് ഓഫാക്കാനൊരു
കയറി വരുന്ന ഒരു സാധനം.
അല്ല ആളെടുക്കണേ.
ഞാൻ എടുക്കാം.
ഏ
ഓക്കെ, ഒരു ഒരു കുറച്ചൊരു ഷോർട്സ് എടുക്കാം.
തുണി എടുക്കാൻ പോകുന്നതിന്റെ തൊട്ട് വന്നിട്ട്
ഇല്ല, അത് തന്നെ അത് തന്നെയാ. ഞാനൊന്ന് ജസ്റ്റ് കുറച്ച് ഷോർട്സ് എടുക്കുന്നുള്ളൂ.
എനിക്കൊരു ഷർട്ട് വേണം, ഞാൻ ഇവിടെ കയറി ഇത് നല്ലതല്ല, just make a story like
അവിടുന്ന്
ഇങ്ങനെ ഇറങ്ങി വാ, like as you be coming down.
അവിടുന്ന് ഇങ്ങ് വാ.
ആര് ഞാൻ
അവിടുന്ന് ആ ഇങ്ങോട്ട് നിങ്ങൾ വന്ന്
ജാക്കറ്റ് വേണമെങ്കിൽ എടുത്താൽ
അത് തന്നെ.
ക്യാമറയിലോട്ട് നോക്കണ്ട കേട്ടോ, ക്യാമറയിലോട്ട് നോക്കണ്ട, നേരെ ക്യാമറ നോക്കുക വേണ്ട, നേരെ വന്ന് നോക്കോ. ഡ്രസ്സൊക്കെ എടുത്ത് നോക്കിയോ? ഒരു മിനിറ്റ്,
ये जैकेट लेने का, जैकेट थाउजेंड।
कौन सा वाला?
ഇങ്ങോട്ട് നോക്കണ്ട,
ये वाला सस्ता, ये मेरा साइज का, ये उसका
ये सिक्स ट्राई करने का
അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണ്ട,
കോംപ്ലിമെന്റ് ആയിട്ട് തരികയാണോ? ഏ നല്ല പെടപ്പ് സാധനമല്ലത്,
അങ്ങനെ നിന്നണേ, അങ്ങനെ തന്നെ നിന്നോ. എനിക്കാണ് ഡിസ്പ്ലേ കാണാത്തതുകൊണ്ട് ക്യാമറ ഇതിനകത്ത് വരുന്നുണ്ടെന്ന് പോലും മനസ്സിലാണ്.
ये वेदी तो मिल जाना तो
നല്ല സെറ്റ് സാധനമല്ലത്.
ഓക്കെ
इसे टेक
മതിയില്ലേ?
കിട്ടി.
भैया वन थाउजेंड वन हंड्रेड।
വാ. പിന്നെ വീഡിയോ
കയ്യിൻ്റെ വിരലും എനിക്കുണ്ടാവില്ല, ചാർജ് കെട്ടി തുടങ്ങി.
ഉണ്ട് ഫ്രണ്ടിൽ നടന്നോ? മറ്റേ അല്ലല്ല ഇവിടെ ആ നോക്കിയാ ബ്രോ നടന്നേ.
राजी
വേണ്ട ബ്രോ, ഇങ്ങോട്ട് വരണോ? ബ്രോ പറഞ്ഞു.
നിങ്ങൾ നൽകിയില്ല.
Hi bro.
Hello, कैसे हो आप ब्रदर?
कैसे हो?
ठीक हो? कैसे चल रहा है? Hello brother.
He is uh, he came by cycle from Kerala to from all over all India to yeah.
Okay, hello brother, कैसे हो?
Alvi, what's your name?
Sam Sam
Sam. Nice.
बैठो। कैसे चल रहा है वहाँ का सेटिंग?
पूरा
अच्छा बैठो तुम, आप क्यों खड़े हो गए?
कुछ नहीं ब्रो, ये इनको बोला, ये बोला है एक वीडियो करेंगे करके आया।
Okay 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 okay.
ऐसे हम एक स्ट्रीट का पूरा वीडियो बना रहे थे।
ओ अच्छा है।
तो मैं बोला मेरा फ्रेंड है।
ओके ओके, मैं भी चलूँगा आपके साथ। हाँ
യാതൊരു സൈഡില്ല.
Okay bro.
okay brother, okay guys.
Bye bro.
Because of what you people do down there. Now, if you work, you go home and
ഓഫാക്ക കൊറേ നേരമായില്ലേ.
അങ്ങനെ പിടിച്ചോണേ, നേരെ വന്നു. വാ, എനിക്ക് അവർ വരട്ടെ. കുറച്ച് ലാഗ് ഉണ്ടല്ലേ, ലാഗ് ഉണ്ടല്ലേ.
ഏ ഏതിന്റെ ഗോപ്രോനാ കേട്ടോ?
അടുത്തൂടെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. വരുന്ന നിൽക്കണേ, എനിക്ക് വരുന്നു, ഞാൻ തിരിക്കുന്നു, എനിക്ക് ആ ഷോട്ട് ഉണ്ടല്ലോ. അങ്ങനെ പോയിട്ട് അല്ലെങ്കിൽ നമ്മൾ വണ്ടിയുടെ ബാക്കിലോട്ട് പോകണം. അതായത് മാക്സിമം ഷോർട്സ് ഒന്ന് ബെറ്റർ ആക്കാൻ നോക്കും.
ഏ കഫ നേരത്തെ തൊട്ടുണ്ട്.
ഇത് വെച്ച് ബ്രോയ്ക്കൊരു നല്ല ഇത് വെച്ച് ബ്രോയ്ക്കൊരു നല്ല വീഡിയോ ചെയ്യാൻ പറ്റും.
ഏ
ഞാൻ ഈ കളർ ടോൺസ് ഒക്കെ ഉള്ളിടത്ത് അത്യാവശ്യം എഡിറ്റിൽ നമുക്ക്